നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് ഇത് കള്ളത്തരമാണോ വേറെ എന്തെങ്കിലും ആണോ എന്നുള്ളത് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലാവാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് ആദ്യം അതൊന്ന് കേൾക്കാം. അപ്പോൾ ആദ്യത്തെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, മുകേഷും നിങ്ങളും തമ്മിൽ ഒരു വാട്സപ്പ് ചാറ്റുകൾ നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. അതിന് ചേച്ചി കൊടുക്കുന്ന ഉത്തരം നമുക്കത് കേൾക്കാം.
വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ 2009-ലൊന്നും വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിട്ടില്ല. പിന്നെന്ന് വെച്ചാല് 2012-ല് ഞാൻ പുള്ളിക്കാരൻ, കാരണം എനിക്ക് പുള്ളിക്കാരോട് ഒരു ഇടപാടുണ്ടല്ലോ, ഞങ്ങൾ തമ്മിലൊരു ഇടപാടുണ്ട്.
2009-ലൊന്നും വാട്സപ്പ് ചാറ്റ് ഇല്ലായിരുന്നു. അതാ 2009 വാട്സപ്പ് ഇല്ലായിരുന്നു. എന്താ നമ്മുടെ നാട്ടിലൊക്കെ വാട്സപ്പ് എത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് താമസിച്ചു പോയി. എന്നാലും വാട്സപ്പിലായിരുന്നു ആ ടൈമിൽ. ഓക്കെ ഓക്കെ ഗൈസ്, വാട്സപ്പിലായിരുന്നു ആ ടൈമിൽ. ഇനി ആരും സംശയമില്ല, ആ ടൈമിലില്ലായിരുന്നു. പിന്നെ ഉള്ളത് ഞങ്ങൾ തമ്മിൽ എന്തൊക്കെ ഇടപാടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്താണ് ആ ഇടപാടുകൾ എന്ന് നമുക്കൊന്ന് അറിയാം. എന്താണ് ഇടപാടെന്ന് അറിയാം. മുകേഷും ഇവരും തമ്മിൽ എന്താണ് ഇടപാടെന്നുള്ളത്. പിന്നെ അതിൻ്റെ മുന്നേ ഒരു കാര്യം, ഇവരുടെ ഈ വീഡിയോ കാണിക്കുക, അവരുടെ ഫേസ് കാണിക്കുക എന്നുള്ളതൊക്കെ ഇവർ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് അവരും കാണിച്ചത്. അതുകൊണ്ട് തന്നെയാണ് അത് ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, ഞാൻ അതിന് മണ്ടേക്കാർ പിടിച്ച് വരരുത്. ഓക്കെ, പിടിച്ച് വരരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ നമുക്ക് ബാക്കിയൊന്ന് കേൾക്കാം.
എന്നെ പണ്ട് ഉപദ്രവിച്ച, എന്നെ ഉപദ്രവിച്ചത് തന്നെ, എന്നെ പീഡിപ്പിച്ചത് തന്നെ ഓർമ്മയുണ്ടോ? അത് ഞാൻ അയച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനങ്ങ്
ഇടപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ പീഡിപ്പിച്ച ഇടപാടാണ്. ഓക്കെ, ഇവരെ പണ്ട് മുകേഷ് പീഡിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അരുൺകുമാർ അതിൻ്റെ ചോദിക്കുന്നുണ്ട്, ഈ പീഡിപ്പിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ഓൾറെഡി കേസിൻ്റെ അകത്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അരുൺകുമാർ അതിൻ്റെ നിങ്ങളെ ഇതിനൊക്കെ വാക്കുകൾ കൊണ്ട് അങ്ങനെയൊക്കെ പീഡിപ്പിച്ചല്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി കൂടെ ഒന്ന് കേൾക്കാം. അപ്പോൾ ഇവരടുത്ത് ചോദിക്കുന്നുണ്ട് അടുത്തതായിട്ട്, നിങ്ങൾ ഈ മുകേഷിൻ്റെ കയ്യിൽ നിന്ന് പൈസ ചോദിച്ചിട്ടുണ്ടോ ചോദിച്ചിട്ടുണ്ട്, പൈസ ചോദിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് അവൻ കൊടുക്കുന്ന ഉത്തരം നമുക്കൊന്ന് കേൾക്കാം.
അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ബുദ്ധിമുട്ട് വരും, സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു. അപ്പൊ ഞാൻ മോളുടെ ഫീസിന്റെ കാര്യത്തിന് വേണ്ടി ഞാൻ പലരോടും ഞാൻ ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ട്. ആ ചോദിച്ച കൊണ്ട് ഇദ്ദേഹത്തിനോട് ചോദിച്ചത് തെറ്റാണോ?
അതായത് ഈ ഇവരുടെ മോളുടെ പഠിത്തത്തിന്റെ ആവശ്യത്തിനായിട്ട് ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരുടെ ഹെൽപ്പ് ചോദിച്ചു, അതുകൊണ്ട് പീഡിപ്പിച്ച ആളടുത്തൊന്ന് ഹെൽപ്പ് ചോദിച്ച്, അത്രയേ ഉള്ളൂ. വെറും എത്ര രൂപ ചോദിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ 25,000 രൂപയെ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. ഓക്കെ,
25,000 ഞാൻ ചോദിച്ചു.
അതാ 25,000 രൂപ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. ഈ വേറൊരു പൈസ ചോദിച്ചിട്ടില്ല, ഓർത്ത് വെച്ചോ, 25,000 മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. ഓക്കെ, ഇത് ചോദിച്ചത് പീഡനം കഴിഞ്ഞ് എന്നവർ പറയുന്ന ടൈം മുതൽ 3 വർഷം കഴിഞ്ഞിട്ടാണ് ഈ പൈസ വെച്ചേക്കുന്നത് തോന്നുന്നു. ഓക്കെ, അപ്പൊ 2009 കാലഘട്ടത്തിലായിരിക്കും ചോദിച്ചത്. അപ്പൊ 2009 കാലഘട്ടത്തിൽ വാട്സപ്പിലായിരുന്നു. അപ്പൊ വേറെ ഏതോ വഴിയായിരിക്കും ചോദിച്ചിട്ടുള്ളത്. എന്തായാലും സംഭവം ചോദിച്ചു, അതുപോലെ തന്നെ സംഭവിച്ചു. ബാക്കിയൊക്കെ
മോളുടെ എങ്ങനെ ഫീസിന് വേണ്ടി അത് അപ്പൊ തന്നെ പുള്ളിക്കാരൻ ദേഷ്യപ്പെട്ടു. സോറി ഞാൻ ടൈറ്റാണ്, ഇത്ര ഇത്ര പെട്ടെന്ന് പുള്ളിക്കാരൻ പറഞ്ഞു.
മുകേഷിൻ്റെ അടുത്ത് പൈസ ചോദിച്ചാൽ മുകേഷ് അപ്പം തന്നെ ദേഷ്യപ്പെട്ട് പറഞ്ഞു, അത് ഞാൻ ടൈറ്റാണ്, എനിക്ക് തരാൻ പറ്റൂല. വളരെ മോശമായിട്ടുള്ള പ്രവർത്തനം മുകേഷ് അല്ലേ ഇമാര് പൈസ ചോദിക്കാൻ ഇങ്ങനെയാണോ ചോദിക്കുന്നത് പറയുന്ന? അത് പേടിപ്പിച്ചിട്ട്.
അപ്പോൾ എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തു. ഈ
ആ ചേച്ചിക്ക് അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്, മനസ്സിലായല്ലേ? ചേച്ചിക്ക് അത് നല്ല വൃത്തിയായിട്ട് ഫീൽ ചെയ്തത്. ഒരുമാതിരി ഇമ്മാതിരിയത്തെ ഡയലോഗ് അടിക്കരുത് കേട്ടല്ലോ മുകേഷേ.
എന്നെ പീഡിപ്പിച്ച ആളും കൂടിയാണ്. എന്നിട്ടും ഒരു കൊച്ചിന്റെ, അതുകൊണ്ട് എനിക്ക് മെമ്പർഷിപ്പ് തന്നില്ല, പോട്ടെ. ഇന്ന് അതിന്
എന്താണ് കൊച്ചിന്റെ ഫീസ് കൊടുക്കാത്തതുകൊണ്ടുള്ള മെമ്പർഷിപ്പ് വരാത്ത എന്താണ് ചേച്ചിയുടെ യഥാർത്ഥ ഇഷ്യൂ? ചേച്ചി എന്താണ് ചേച്ചിയുടെ ഇഷ്യൂ? ചേച്ചി ഒന്ന് പറയുമോ? ഈ അമ്മയിൽ മെമ്പർഷിപ്പ് വരാത്തതാണ് സംഘടന പിരിച്ചു വെച്ചു ചേച്ചി. സംഘടന മൊത്തത്തിൽ 3G ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി മെമ്പർഷിപ്പ് വേണമെന്ന് പറഞ്ഞാൽ ചേച്ചി വേണമെങ്കിൽ ഒരു സംഘടന തുടങ്ങിക്കോ, അതിൻ്റെ ആദ്യം ഇഷ്ടം പോലെ മെമ്പർഷിപ്പ് എടുത്തോ, അതാണ് നല്ലത്. ഈ സംഘടന പിരിച്ചു വിട്ടതാണ്. ഓക്കെ, അപ്പൊ ചേച്ചിക്ക് ഈ നമ്മളെ പീഡിപ്പിച്ച ഒരാളടുത്ത് പോയിട്ട് ഈ പൈസ ചോദിക്കുന്നത് തെറ്റായിട്ട് തോന്നുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യത്തിനുള്ള ഉത്തരം ആണ് അടുത്തത്.
ഇന്ന് അതിന് ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ചേച്ചിക്ക് ഇതുവരെ തെറ്റായിട്ടൊന്നും തോന്നുന്നില്ല. ഓക്കെ, മനസ്സിലായല്ലേ? ആ അങ്ങനെ തെറ്റായിട്ടൊന്നും തോന്നുന്നില്ല. പീഡിപ്പിച്ച ആളടുത്ത് പോയിട്ട് പൈസയൊക്കെ ചോദിച്ച് അവരൊക്കെ ഇങ്ങനെ ഒരു അത്യാവശ്യം വന്നപ്പോഴത്തേക്ക് പീഡിപ്പിച്ച ആളാണെങ്കിൽ ശരി എന്നെ പോയെന്ന് പൈസ ചോദിച്ച്, അതുകൊണ്ട് തെറ്റായിട്ടൊന്നും തോന്നുന്നില്ല അവർക്ക്. അപ്പൊ ചേച്ചി എങ്ങനെയാണ് ചോദിച്ചത് മുകേഷിൻ്റെ അടുത്ത്? എങ്ങനെയാണ് ചേച്ചി പൈസ ചോദിച്ചതെന്നുള്ളൊരു ഡീറ്റെയിൽ എക്സ്പ്ലനേഷൻ നമുക്ക് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചേച്ചി ഇതേപോലെ ഉത്തരം തരും. ഇനി ചോദിച്ചാൽ ഇതേ ഉത്തരമായിരിക്കും.
ആ മുകേഷ് ചേട്ടാ, എനിക്ക് ഒരു അർജന്റ് കാര്യമുണ്ട്, മോളുടെ അഡ്മിഷന്റെ കാര്യത്തിന് വേണ്ടിയാണ്. ഞാനിപ്പം അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ കുറച്ച് 25,000 കുറവുണ്ട്. അവരെന്തോ ഊട്ടിയിലായിരുന്നു. അപ്പം എന്തോ 65,000 പെട്ടെന്ന് ഞാൻ കിട്ടണമായിരുന്നു. അപ്പൊ എനിക്ക് 25,000 കുറവുണ്ട്, എന്നെ ഒന്ന് സഹായിക്കുമോ? ഞാൻ വളരെ പ്ലീഡിംഗ് ആണ് ചെയ്തത്, റിക്വസ്റ്റ്. ഒരു സിംഗിൾ പേരന്റ് വിഷമം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. അത്ര ബുദ്ധിമുട്ട് ഞാൻ ചോദിച്ചപ്പോൾ ഉടനെ പറഞ്ഞു സോറി കേട്ടോ, ഞാൻ ടൈറ്റ് ആണ്.
അതാണ് സിംഗിൾ പാരൻ്റ് ആണ്. മനസ്സിലായി? സിംഗിൾ പാരൻ്റ് എന്ന് പറഞ്ഞാൽ മനസ്സിലായി. ഇനി അത് നിങ്ങളെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് പറയരുത് കേട്ടോ. സിംഗിൾ പാരൻ്റ് ആണ് ചേച്ചി. ആ ടൈമിൽ, ഇപ്പോൾ സിംഗിൾ പാരൻ്റ് അല്ല, ആ ടൈമിൽ ചേച്ചി സിംഗിൾ പാരൻ്റ് ആയിരുന്നു. അപ്പോൾ സിംഗിൾ പാരൻ്റായ ചേച്ചിയുടെ അടുത്ത് മുകേഷ് അണ്ണൻ, അതും പീഡിപ്പിച്ച മുകേഷ് അണ്ണൻ, ആ not the point, പീഡിപ്പിച്ച മുകേഷ് അണ്ണൻ ഇമ്മാതിരി വർത്തമാനം പറയരുത്, ടൈറ്റാണ് എനിക്ക് തരാൻ പറ്റൂല എന്ന് പറയരുതായിരുന്നു എന്നാണ് ചേച്ചി പറയുന്നത്. അതിൽ ചേച്ചി ഒട്ടും തെറ്റായിട്ടുള്ള കാര്യമൊന്നും തോന്നുന്നില്ല. ചേച്ചി ചോദിച്ചത് എന്നാൽ ഈ പീഡിപ്പിച്ച ആളത് എന്തിനായിരിക്കും 25,000 രൂപ ചോദിച്ചത് എന്നൊരു ചോദ്യം ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഇനി അതിൻ്റെ ഉത്തരം അവസാനം ചേച്ചി പറയും. ഓക്കെ, അപ്പോൾ എന്തായാലും ചേച്ചി 25,000 രൂപ ചോദിച്ചു. ഓക്കെ, ഈ 25,000 രൂപ അല്ലാതെ ചേച്ചി വേറെ എന്തെങ്കിലും പൈസ എപ്പോഴെങ്കിലും ചേച്ചിയുടെ അറിവിൽ ചോദിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം ചേച്ചിയുടെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് കേൾക്കാം. ഓക്കെ, കേൾക്കാം.
അതിപ്പോ ഞാൻ ഇവിടെ എന്തൊക്കെയാണ് ഞാൻ തുറന്ന് പറയാം. 2022-ല് എന്റെ ഒരു കസിൻ ഇവിടെ വന്നിട്ട് ഇവിടെ TV കണ്ടോണ്ടിരുന്നത്. TV കണ്ടപ്പോൾ ആ മുകേഷ് ഏട്ടൻ എന്ന് പറഞ്ഞ് എനിക്ക് ദേഷ്യം വന്നു. മുകേഷ് മുകേഷ് ആ റിമോട്ട് വാങ്ങിച്ചു ഞാൻ അങ്ങോട്ട് ഓഫ് ചെയ്തു.
ആ അപ്പോൾ 2022 കേട്ടോ, 2009-ലാണ് ഒരു ക്യാഷ് ചോദിച്ചതെന്ന് തോന്നുന്നു. പിന്നെ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് പിന്നെ 2022 ആകുമ്പോൾ വാട്സപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ വാട്സപ്പ് ഉള്ള ടൈമിൻ്റെ അകത്താണ് ഇതിപ്പോൾ നടക്കുന്നത് കഥ. 22-ലെത്തിയിട്ടുണ്ട്. സൂക്ഷിക്ക്, ഡേറ്റൊക്കെ സൂക്ഷിച്ച് വെച്ചോ കേട്ടാ. അല്ല ഇയർ, ഡേറ്റ് അല്ല ഇയർ.
അപ്പോൾ നമ്മളെ ചേച്ചി 2022 എത്തി, കസിൻ വന്നു, വീട്ടിലിരുന്നു മുകേഷിന്റെ സിനിമ കാണായിരിക്കും. ഇപ്പൊ മുകേഷ് അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. കസിൻ പറഞ്ഞു മുകേഷ് കണ്ടോ ചേച്ചി അടിപൊളിയല്ലേ, സൂപ്പർ അല്ലേ, കിട്ടണമല്ലേ എന്ന് പറഞ്ഞ ചേച്ചി പറഞ്ഞു എടാ മോനെ അവൻ വേറെ ഫ്രോഡാണ് കേട്ടോ.
അപ്പൊ എന്താ ചേച്ചി? ഞാൻ പറഞ്ഞു അവനാ, നീ അവനെ സിനിമ കണ്ടുപോയേക്കുന്നുണ്ട്. അപ്പൊ എന്താ വെച്ചപ്പോ ഞാൻ പറയടാ അവൻ വൃത്തികെട്ടവനാ എന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു, എടാ എന്നോട് ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്തു, എന്നിട്ട് എനിക്ക് മെമ്പർഷിപ്പ് തരാന്ന് പറഞ്ഞ് എനിക്ക് ഇത് എന്താ ചെയ്യണം? അപ്പൊ നമുക്ക് നമ്മളെ പീഡിപ്പിച്ച ഒരു വിഷമം നമുക്ക് ഉള്ളിൽ കിടക്കുവാണ്. ഞാൻ ഇവന്റെ അടുത്ത് പറഞ്ഞു, എന്റെ
ആ ഈ മെമ്പർഷിപ്പാണ് വലിയ പ്രശ്നം ചേച്ചി, മെമ്പർഷിപ്പ് ഭയങ്കര പ്രശ്നമാണ്. ആന്മാര് നിങ്ങളെ അമ്മേടെ മെമ്പർഷിപ്പ് കൊടുത്തായിരുന്നെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. മുകേഷ് ഇപ്പം മനസ്സിലായില്ലേ, മുകേഷ് ഇടവേള ബാബു ടീമൊക്കെ മനസ്സിലായില്ലേ. അമ്മേടെ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിക്ക് അത്ര ഇമ്പോർട്ടൻ്റ് സാധനമാണ്. നിങ്ങളത് കൊടുക്കാതിരുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ നിങ്ങൾക്ക് അതെല്ലാം കൊടുത്തായിരുന്നെങ്കിൽ ഇപ്പൊ ഈ പ്രശ്നം ഉണ്ടാക്കുമായിരുന്ന ചേച്ചി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഉണ്ടാക്കാം, ചിലപ്പോൾ ഉണ്ടാക്കാതിരിക്കാം. ഓക്കെ, അപ്പൊ എന്തായാലും ചേച്ചി എന്തായാലും ഇതാണ് ഈ കസിൻ്റെ അടുത്ത് എല്ലാം തുറന്ന് പറഞ്ഞു. പീഡിപ്പിച്ച വിഷമം മനസ്സിൽ കിടപ്പുണ്ട്, മൈക്കിൽ കൊണ്ടുവന്നുണ്ട്, കൈ മൈക്കിൽ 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 കൊണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ പീഡിപ്പിച്ച വിഷമം ചേച്ചിയുടെ മനസ്സിൽ കിടപ്പുണ്ട്. അതുകൊണ്ട് ചേച്ചി ചേച്ചിയുടെ ആ കസിൻ്റെ അടുത്ത് ഫുള്ള് കഥ എന്ന് പറഞ്ഞു. ആരെ കസിൻ അപ്പോഴങ്ങ് വയലന്റ് ആവില്ലേ? അപ്പോഴേ കസിൻ അങ്ങോട്ട് വയലന്റ് ആയിട്ട് ചേച്ചി അങ്ങോട്ട് ആ ടൈമിൽ തന്നെ ചേച്ചി കിച്ചണിലോട്ട് ഓടിപ്പോയി. കാരണം ആരോ കിച്ചൻ്റെ അകത്ത് അല്ല, സർവൻ്റ് കിച്ചൻ്റെ അകത്തോട്ട് ഓടിപ്പോയപ്പോൾ ചേച്ചി കൂടെ ഓടിപ്പോയി. കാരണം അതിൻ്റെ അകത്ത് കിച്ചൻ്റെ അകത്ത് നടക്കുന്ന എന്തോ കുക്കിംഗ് ആണ് നമ്മളെ പ്രധാനപ്പെട്ട സംഭവം. അതുകൊണ്ട് ചേച്ചി ഓടിപ്പോയതാണ്. നിങ്ങളെ അല്ല, നിങ്ങൾ ഇതുമാതിരി ചേച്ചി കള്ളക്കഥയാണ് പറയുന്നതെന്ന് പറഞ്ഞായിരുന്നു. ഓക്കെ, കഥ നല്ല കൃത്യമായിട്ടാണ് പറയുന്നത്. മാതിരി ബാക്കിയാണ്.
ഫോൺ എടുത്ത് ഞാൻ തുറന്നു പറയാം, നാളെ ഞാൻ തന്നെ അയച്ചെന്ന് വേണമെങ്കിൽ പറയാം, എനിക്കത് കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ പൊതുജനം എന്താണ് സത്യം നിങ്ങൾ അറിയണം. ഈ ഇവൻ എന്റെ ഫോൺ എടുത്തിട്ട് മുകേഷിന്റെ നമ്പർ എടുത്തിട്ട് മുകേഷിന്റെ ഫോൺ വിളിച്ചത് എന്റെ നമ്പറിൽ നിന്നാണോ ഇവന്റെ നമ്പറിൽ എനിക്കറിയത്തില്ല. പക്ഷെ ഇവൻ വിളിച്ച് നല്ല ചീത്ത പറഞ്ഞു, ചീത്ത പറഞ്ഞു.
അപ്പൊ ചേച്ചി കിച്ചണിൽ പോയിരിക്കുന്ന ടൈമിൻ്റെ അകത്ത് അവൻ ഫോൺ എടുത്തിട്ട് മുകേഷിന്റെ നമ്പർ എടുത്തിട്ട് ഭൂരത്തെറി വിളിച്ച് മുകേഷിനെ ഭൂരത്തെറി. മുകേഷ് മറ്റേ അന്ന് രാത്രി വിളിച്ചത് തെറി ആയിരിക്കത്തില്ല, ഏവൻ പൂരത്തെറി വിളിച്ചെന്നാണ് പറഞ്ഞത്. ഉളുപ്പുണ്ടോടാ നാണമുണ്ടോടാ എന്ന് ചോദിച്ചാൽ മുകേഷിന്റെ ഒരു വോയിസ് ഉണ്ടല്ലോ, അതാണ് കാര്യം. ഞാൻ പൂരത്തെറി വിളിച്ച് പൂരത്തെറിയൊക്കെ വിളിച്ച് ചേച്ചി ഒന്നും അറിഞ്ഞിട്ടില്ല. ചേച്ചിയുടെ മൊബൈലിൽ നിന്നാണോ വിളിച്ചതെന്ന് അറിയത്തില്ല, ചേച്ചിയുടെ ഇനി അവൻ്റെ മൊബൈലിൽ നിന്നാണോ വിളിച്ചതെന്നൊന്നും അറിയത്തില്ല, ഇതൊന്നും ചേച്ചിക്ക് അറിയത്തില്ല. ഓക്കെ, not the point. ബാക്കിയൊക്കെ
ആദ്യം ഇവൻ എന്റെ ഫോണിൽ എടുത്തിട്ട് മെസ്സേജ് അയച്ചു. എന്നിട്ട് പറഞ്ഞു, മുകേഷ് ഏട്ടാ, അതായത് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവർ നിങ്ങളെ മെമ്പർഷിപ്പ് തരാന്ന് പറഞ്ഞ് എന്നെ പീഡിപ്പിച്ചതൊക്കെ ഓർമ്മയുണ്ടോ? അല്ല നിങ്ങളുടെ ഫ്ലാറ്റ് കൊണ്ടുപോയത് ഓർമ്മയുണ്ടോ? അങ്ങനെ ഒരു മെസ്സേജ് ഇവൻ എന്റെ
അവൻ മെസ്സേജ് അയച്ചപ്പോൾ മെമ്പർഷിപ്പിന്റെ കാര്യമാണ് പറഞ്ഞത്. ഓക്കെ, ആ മെമ്പർഷിപ്പ് ഭയങ്കര പ്രശ്നമാണല്ലേ ഇപ്പോഴേ, അമ്മയിലെ മെമ്പർഷിപ്പ് ഭയങ്കര പ്രശ്നമാണല്ലേ.
അപ്പൊ എന്തായാലും ചേച്ചി ആ മെമ്പർഷിപ്പ് കിട്ടാത്തയും പിന്നെ പീഡിപ്പിച്ച് നിങ്ങൾ എന്നെ കൊണ്ടുപോയി പീഡിപ്പിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ചേച്ചി അയക്കുന്നതായിട്ട് ഈ കസിൻ ആണ് മുകേഷിന് മെസ്സേജ് അയച്ചത്. കഥ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ചേച്ചി അയക്കുന്ന പോലെ ചേച്ചിയുടെ മൊബൈലിൽ നിന്ന് കസിനാണ് അയച്ചത്. ഓക്കെ, എന്നാ സംശയമില്ല നിങ്ങൾക്കൊന്നും, സംശയമൊന്നും ഉണ്ടാകാൻ പാടില്ല. കൃത്യമായിട്ട് ചേച്ചി സത്യസന്ധമായിട്ടാണ് പറയുന്നത്. ഓക്കെ, ചേച്ചി ഫുള്ള് സത്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ബാക്കി കേൾക്കാം.
ഫോണിൽ അയച്ചു, എന്റെ കസിൻ അയച്ചു, ബിബിനാണ് അവൻ അയച്ചു. അപ്പൊ ഇച്ചിരി കഴിഞ്ഞിട്ട് വന്ന് ഓരോ ഒച്ച കേട്ടപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ ഓടി വന്നപ്പോഴത്തേക്ക് ഇവരെ കണ്ണൊക്കെ ചുമന്നിരിക്കുന്നു. ഞാൻ പറയാം എന്താ എന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ പറയാം ഞാൻ കൊടുത്തിട്ടുണ്ട് അവനിട്ട്. അവൻ എന്ത് മുകേഷിനെ ഞാൻ വിളിച്ചു. എന്നിട്ട് അപ്പൊ അവൻ പറയാം, ഞാൻ പറയാം എടാ ഡാഷ് മോനെ, ഇത് വന്ന് നിന്റെ കാര്യം ഒഴിക്കണം, നീ എന്താണ് എന്റെ പെങ്ങളെ നീ ചെയ്തത്?
ആ ഉണ്ടാ ഡാഷ് മോൺ മുകേഷ് എന്റെ കാലും കൈയൊക്കെ ഞാൻ ഒടിച്ചു വാങ്ങി കേട്ടല്ലേ എന്നൊക്കെയാണ് അവൻ പറഞ്ഞതെന്നാണ് പറയുന്നത്. പക്ഷേ ചേച്ചി എന്താ ഒച്ചയൊക്കെ കേട്ടോ, ഇപ്പൊ ഈ പറഞ്ഞ ഡയലോഗ് കേട്ടാക്കി ചേച്ചി അടുക്കളയിൽ നിന്ന് ഇങ്ങനെ ഓടി ഇങ്ങനെ വന്നപ്പോഴത്തേക്കാണ് ഇവിടെ മുകേഷിനെ അങ്ങോട്ട് അവൻ ഫയർ ചെയ്ത് അവൻ കണ്ണൊക്കെ ചുമന്ന് നിൽക്കുകയാണ്. കണ്ണ് ചുമന്ന് തക്കാളിപ്പഴത്തിനെ പോലെ കണ്ണ് ചുമന്ന് നിൽക്കുകയായിരുന്നു. ഓക്കെ, തക്കാളിപ്പഴത്തിന്റെ കണ്ണ് പോലെ ചുവന്ന ഇരിക്കുകയായിരുന്നു. അവന്റെ പേരെന്തോ പറയുന്നുണ്ടല്ലേ, വിപിൻ എന്ന് അങ്ങനെ എന്തോണ്ടാണ്. വിപിൻ കേൾക്കുന്നുണ്ടല്ലോ ഇതൊക്കെ. ഓക്കെ, ബാക്കി
അങ്ങനെ ഇപ്പൊ കുറെ വിവിധതായ ലോക്കൽ ഭാഷ ശരിക്കും അങ്ങോട്ട് പറഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഛേ അത് വേണ്ടിയില്ല, നീ നിനക്കൂടെ ഫോൺ കിട്ടില്ല. ഞാൻ ചേച്ചിയുടെ ഫോണിൽ ഫോൺ എടുത്തു നമ്മളെടുത്തു. അപ്പൊ ഞാൻ ചോദിച്ചു, നീ എന്റെ ഫോണിൽ നിന്നാണോ നീ ആരുടെ ഫോണിൽ വിളിച്ചേ? അപ്പൊ അവൻ പറഞ്ഞു എന്റെ ഫോണിൽ, എനിക്കറിയില്ല എന്റെ ഫോണിൽ നിന്നാണോ അവൻ വിളിച്ചേ, പക്ഷെ ഞാൻ മിണ്ടിയിട്ടില്ല, എനിക്കറിയത്തില്ല.
ചേച്ചി ചോദിച്ച അവൻ്റെ അടുത്ത് ചേച്ചിയുടെ ഫോണിൽ നിന്നാണ് അവൻ്റെ ഫോണിൽ നിന്നാണ് വിളിച്ചത്. പക്ഷെ അവനറിയത്തില്ല, ചേച്ചിക്ക് അറിയത്തില്ല ആരുടെ ഫോണിൽ നിന്നാണ് വിളിച്ചത്, അവനറിയത്തില്ല, ചേച്ചിക്ക് അറിയത്തില്ല. ഇന്നിപ്പോ അമ്മക്കാനൊക്കെ അറിയാത്ത ഇപ്പൊ സത്യത്തിൽ ആരുടെ ഫോണിൽ നിന്നാണ് ചേച്ചി വിളിച്ചത്? ചേച്ചി അവനോട് ചോദിച്ചപ്പോൾ ചേച്ചി അവൻ എന്ത് ഉത്തരവാണ് പറഞ്ഞത്? ചേച്ചി ഇപ്പൊ പറഞ്ഞു വന്നപ്പോഴത്തേക്ക് ആരുടെ ഫോണിൽ നിന്നാണ് വിളിച്ചത്? ഇപ്പൊ എനിക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്, എൻ്റെ ഫോണിൽ നിന്നല്ലല്ലോ. ഓക്കെ, എന്തായാലും ചേച്ചിയല്ല അവനാണ് വിളിച്ചത്. പക്ഷെ ഏത് ഫോണിൽ നിന്ന് വിളിച്ചെന്നുള്ളത് അറിയത്തില്ല. ഓക്കെ, 2022
അതെ അതെ അതെ, അത് ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ നിങ്ങൾ ഇതിനു മുമ്പ് എന്നോട് ചോദിക്കുന്നുണ്ടല്ലോ മിനു ഇങ്ങനെ.
അപ്പൊ ചേച്ചി എന്തായാലും ഇതൊക്കെ വിളിച്ച് ചേച്ചിയുടെ ഈ കസിൻ അല്ലാന്നുണ്ടെങ്കിൽ ചേച്ചി ആരെങ്കിലും മുകേഷിൻ്റെ അടുത്ത് വീണ്ടും പൈസ ചോദിച്ചിട്ടുണ്ടോ എന്ന് ഇതിന്റെ മുന്നേ തന്നെ ഒരു സ്ഥലത്ത് മുകേഷ് പറഞ്ഞിട്ടുണ്ട്. ഇവര് വീണ്ടും പൈസ ചോദിച്ചിട്ടുണ്ട്, 1 ലക്ഷം വേണ്ടി ചോദിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ചോദ്യം നമുക്കൊന്ന് ചോദിച്ചു നോക്കിക്കഴിഞ്ഞാൽ ചേച്ചി എന്ത് ഉത്തരം പറയും? സത്യമേ പറയൂ. ഓക്കെ,
അതെ അതെ അതെ, അത് ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ നിങ്ങൾ ഇതിനു മുമ്പ് എന്നോട് ചോദിക്കുന്നുണ്ടല്ലോ മിനു ഇങ്ങനെ പൈസ ചോദിച്ചോ ബ്ലാക്ക് മെയിൽ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ബ്ലാക്ക് മെയിൽ ചെയ്തെങ്കിൽ എന്തുകൊണ്ടായാലും കംപ്ലൈന്റ് കൊടുത്താൽ ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കും.
ആ ബ്ലാക്ക് മെയിൽ ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ മുകേഷ്. അപ്പം ബ്ലാക്ക് മെയിൽ ചെയ്തത് എങ്ങനെയാണ്? പൈസ ആവശ്യപ്പെട്ടാണ് ബ്ലാക്ക് മെയിൽ ചെയ്തത് എന്നാണ് മുകേഷ് പറഞ്ഞത്. അപ്പൊ ഈ കസിൻ എന്ന് പറഞ്ഞ ആള് 1 ലക്ഷം രൂപ തരണം പീഡിപ്പിച്ചതിനും പിന്നെ ഇതിനൊക്കെ എന്തൊക്കെ വേറെ എന്തൊക്കെ ചെയ്തല്ലോ, അപ്പൊ അതിനെല്ലാം കൂടെ 1 ലക്ഷം രൂപ തരണമെന്നാണ് പറഞ്ഞ് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ആരുടെ ഫോണിൽ നിന്നിട്ട്? ഈ ചേച്ചിയുടെ ഫോണിൽ നിന്നിട്ട്. അപ്പൊ അതിന്റെ കഥ, ഈ ചേച്ചി പറയുന്ന കഥ നിങ്ങളും കൂടെ കേട്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നുള്ളത് കമൻ്റായിട്ട് എഴുതിയാൽ മതി കേട്ടോ. കള്ളത്തരമാണോ അതോ സത്യസന്ധമായ ചേച്ചിയുടെ കഥയാണോ എന്ന് നിങ്ങളൊന്ന് എഴുതിക്കോ. ഈ ഭാഗം നല്ലതാണ് കേട്ടോ.
ആകാശിനെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, 1 lakh തരുന്നുണ്ട്, മര്യാദയ്ക്ക് ഞാൻ അവിടെ വരും, നീ എന്റെ പെങ്ങളെ അവനെന്താ പറഞ്ഞാൽ ഞാൻ കേട്ടു പോയില്ല. അവൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ അവൻ അവന്റെ ഫോണിൽ നയിച്ചു പറഞ്ഞപ്പോൾ ഈ സേവൻ എന്നെ വിളിച്ചപ്പോൾ പിന്നെ എന്റെ മൈൻഡ് ഡൈവേർട്ട് ആയി പോയി. അത് കഴിഞ്ഞിട്ട് അവൻ അങ്ങോട്ട് പോവുകയും ചെയ്തു. അപ്പൊ പിന്നെ ഞാൻ പിന്നെ മൈൻഡ് ഇവനിങ്ങനെ
സർവന്റ് ഇവിടെ നിന്നുകൊണ്ട് ഒരുത്തൻ ഈ മുകേഷിന്റെ അടുത്തുനിന്ന് 1 ലക്ഷം രൂപ ചോദിച്ചിട്ടുണ്ട് മെസ്സേജ് ഇട്ട്. പക്ഷെ അത് യവൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ചേച്ചി അറിഞ്ഞിട്ടില്ല. പക്ഷേ അവൻ എന്ത് പറഞ്ഞെന്നുള്ളത് ചേച്ചിക്ക് അറിയത്തില്ല. പിന്നെ അപ്പോഴാണ് സർവന്റ് അവിടെ നിന്ന് വിളിച്ചത്. അപ്പം ഞാൻ ഓടി കിച്ചണിലോട്ട് പോയി. അപ്പോഴത്തേക്ക് എൻ്റെ മൈൻഡ് അങ്ങ് ഡൈവേർട്ടായി. അപ്പോൾ യവൻ അവൻ്റെ വീട്ടിൽ പോയി. അതിനുശേഷം ഞാൻ അവനെ വിളിച്ചിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല. അല്ല, ഇമാതിരി പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഒരുത്തൻ വീട്ടിലോട്ട് പോയി കഴിഞ്ഞപ്പോൾ അവൻ എന്തായാലും വിളിച്ച് ചോദിക്കത്തില്ലേ, അല്ല നീ എന്താണ് പറഞ്ഞത്, നീ എന്താണ് അയച്ചതെന്നൊക്കെ ചോദിക്കത്തില്ലേ? ഇതൊന്നും ചോദിച്ചിട്ടില്ല. കഥ എന്തായാലും മുന്നോട്ട് പോട്ടെ, നമുക്ക് ബാക്കിയേക്കാം.
ഇതിലൊന്നും ഞാൻ ചോദിച്ചത് ആ മോൾ
അപ്പം ചേച്ചി 1 ലക്ഷം രൂപ ഇവിടെ ചോദിച്ചിട്ടുണ്ട്. ചേച്ചിയുടെ മൊബൈൽ ഫോണിൽ നിന്നാണ് ഈ മെസ്സേജ് പോയേക്കുന്നത് വാട്സപ്പിൽ. ചേച്ചി ആദ്യം 25,000 ചോദിച്ച്, എന്നിട്ട് ഇപ്പം 1 ലക്ഷം രൂപ ചോദിച്ചു. കറക്റ്റാണോ? ചേച്ചിയുടെ മൊബൈൽ ഫോണിൽ നിന്ന് പോയിട്ടുണ്ടോ കേട്ടോ. മറ്റേ കസിനാണ് ചോദിച്ചത് എന്ന് ചേച്ചി പറയുന്നത്, നമുക്കറിയത്തില്ല. ചേച്ചിയുടെ മൊബൈൽ ഫോണിൽ നിന്ന് പോയേക്കുന്നത്.
ഇതിലൊന്നും ഞാൻ ചോദിച്ചത് ആ മോളുടെ ഫീസ് മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
ആ ചേച്ചി മോളെ ഫീസ് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. ഓക്കെ, 25,000 രൂപ. പക്ഷേ കസിൻ 2022 1 ലക്ഷം രൂപ ചോദിച്ചു. ഹാ, എന്തൊക്കെയോ സംതിങ്, എന്തൊക്കെയോ എവിടേക്കോ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. എന്നാലും നമുക്ക് മുന്നോട്ട് പോകാം.
അല്ലല്ല, ഞാൻ അത് കേക്കെ ഞാൻ കാണുന്നത് എപ്പോഴാണെന്ന് അറിയാം? കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ കാണുന്നത്. ഞാൻ പറഞ്ഞു ഇതെന്താ ഞാൻ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത്, ഞാൻ എന്റെ ഫോണിൽ നിന്ന് മെസ്സേജ് അയച്ചേക്കുന്നത്. ഞാൻ പെട്ടെന്ന് മുകേഷിന്റെ ചാർട്ട് കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ എടുത്ത് നോക്കുന്നത്. നോക്കിയപ്പോഴാണ് ഇവൻ ഇങ്ങനെ അയച്ചേക്കുന്നതെല്ലാം ഞാൻ ഞെട്ടി.
അതിലെന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ളതാണെന്ന് തോന്നുന്നല്ലേ. 2022 അവൻ ഇങ്ങനെ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. അവൻ മുകേഷിനെ വിളിച്ച് മുകേഷിന് മെസ്സേജ് ഇട്ടു എന്നൊക്കെ അവൻ അപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ചേച്ചി ഈ ചാറ്റ് എടുത്ത് നോക്കുന്നത്, മുകേഷിന്റെ ചാറ്റ് എടുത്ത് നോക്കുന്നത് ഇത് കഴിഞ്ഞ ആഴ്ചയാണ്. അതായത് 2024, 2022 മെസ്സേജ് ചേച്ചി എടുത്ത് നോക്കുന്നത് 2024-ലാണ്. അപ്പോഴും ചേച്ചി മെസ്സേജ് ചേച്ചി കണ്ടു കേട്ടാ. Every one delete for every one കൊടുത്തിട്ടില്ല, മെസ്സേജ് ഡിലീറ്റ് ആക്കി കളഞ്ഞു. ചേച്ചി മെസ്സേജ് കണ്ടെന്തായാലും അത് നന്നായത്. ചേച്ചി പിന്നെ അതിനിടയ്ക്ക് മൊബൈൽ ഫോൺ മാറ്റിയിട്ടൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടാ. അതേ മൊബൈൽ ഫോണാണ് ഉപയോഗിക്കുന്നത്. ബാക്കപ്പ് എപ്പോഴും എപ്പോഴും എടുക്കുന്ന ചേച്ചിയാണ്. അവൻ്റെ ആ ചാറ്റ് ബാക്കപ്പ് ഒക്കെ അതേയാണ് കിടക്കുന്നത്. എന്നാൽ 2022 അയച്ച മെസ്സേജ് ചേച്ചി കാണുന്നത് 2024-ൽ, അതും കഴിഞ്ഞ ആഴ്ചയിൽ കാണുമ്പോഴത്തേക്ക് അതിലൊക്കെ എന്തൊക്കെയോ വലിയ മിസ്റ്റേക്ക് ഉണ്ടല്ലേ ചേച്ചി. എന്തായാലും നമുക്ക് ബാക്കിയേക്കാം.
അപ്പൊ എന്നോട് CIT അടുത്ത് ഞാൻ 164 പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അയ്യോ ഇവനിങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇവനിങ്ങനെ മെസ്സേജ് അയച്ചിട്ട് അതിന്റെ താഴെ എന്റെ അക്കൗണ്ട് നമ്പർ ഇട്ടിട്ടുണ്ട്, എന്നിട്ട് എന്റെ താഴെ 1 lakh.
ഓ, എത്രയും കാര്യം ചെയ്തിട്ടുണ്ട്. അവൻ്റെ അക്കൗണ്ട് നമ്പർ ഒന്നും ഇട്ടില്ല, ചേച്ചിയുടെ അക്കൗണ്ട് നമ്പർ തന്നെ ഇട്ടിട്ട് 1 ലക്ഷം രൂപ ഇടണം, 1 ലാക്ക് എന്ന് ഇട്ടിട്ടുണ്ട്. ഓക്കെ, കറക്റ്റ്. എത്ര ടൈം കൊണ്ട് അവൻ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത്. ആ, അത് കൊള്ളാം ആള്. ആ ചേച്ചിയുടെ മൊബൈൽ നമ്പർ മൊബൈൽ ഫോണിൽ നിന്നാണ് അയച്ചേക്കുന്നത്. അപ്പോൾ ചേച്ചിയുടെ ഡീറ്റെയിൽസ് ഒക്കെ ഉള്ളത് അവൻ്റെ ഇതിൻ്റെ അകത്തായിരിക്കും. അപ്പോൾ അല്ലെങ്കിൽ അവൻ്റെ ചാറ്റ് മെസ്സേജിൻ്റെ അകത്തായിരിക്കും ഉള്ളത്. അപ്പോൾ അതിൽ നിന്ന് കോപ്പി എടുത്തിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്ത് മുകേഷിന് അയച്ചു കൊടുത്തിട്ട് 1 ലക്ഷം രൂപ തരണമെന്നുള്ളത് അയച്ചതായിരിക്കും എളുപ്പത്തിന് വേണ്ടി. അപ്പം ചേച്ചി അവൻ എപ്പോഴെങ്കിലും ചേച്ചിയുടെ അക്കൗണ്ട് നമ്പർ അയച്ചപ്പോൾ ആ അക്കൗണ്ട് നമ്പർ അവൻ്റെ ചാറ്റിൽ നിന്ന് എടുത്ത് ഇവിടെ കൊടുത്ത് അങ്ങനെ എളുപ്പമാണ് എടാ. അതാണ് അതിലിനി ആരെ സംശയം വേണ്ട. ചേച്ചിയുടെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ അവനറിയാം. സംശയമൊന്നും നിങ്ങൾക്ക് സംശയങ്ങളൊന്നും വേണ്ട, നിങ്ങൾ വെറുതെ സംശയിക്കരുത് ചേച്ചി, മനസ്സിലായല്ലേ? ആ,
അറിയാം, അറിയാം, അറിയാം. പിന്നെ അവനറിയാം.
അവനറിയാം.
പാടില്ല, അത് അനുഗ്രഹമായി. ഞാനത് കാണാതിരുന്നത് നന്നായി. ഞാൻ കണ്ടിരുന്നെങ്കിൽ ഞാൻ ഡിലീറ്റ് ഫോർ
ഓ, ചേച്ചിയുടെ അക്കൗണ്ട് നമ്പർ അവനറിയാം, അതാണ് ചേച്ചി പറഞ്ഞേട്ടാ. ഇനി ചേച്ചി ഈ മെസ്സേജ് ഇങ്ങനെ അയച്ച് നമുക്കൊരു പണിയായിട്ട് വരത്തില്ലേ ചേച്ചി എന്ന് നമ്മൾ ചോദിച്ചാൽ ചേച്ചി ഉത്തരം പറയുന്നത് ഇങ്ങനെയായിരിക്കും.
പാടില്ല, അത് അനുഗ്രഹമായി. ഞാനത് കാണാതിരുന്നത് നന്നായി. ഞാൻ കണ്ടിരുന്നെങ്കിൽ ഞാൻ ഡിലീറ്റ് ഫോർ എവരിവൺ കൊടുക്കത്തില്ലേ? അത് ഇത് ഭയങ്കര പ്രൂഫ്. ഞാൻ അങ്ങനെ ചെയ്തു തോന്നുന്നു. ഞാനപ്പോ ഡിലീറ്റ് ഫോർ എവരിവൺ കൊടുത്തായിരുന്നേ. പക്ഷേ അന്ന് ഇത് കാണാതിരുന്നത് എനിക്കത് അനുഗ്രഹമായി മാറുകയോ ചെയ്തേ.
ആ, ചുമ്മാ മെസ്സേജ് അയച്ചിട്ട് ആ ചേച്ചിക്ക് ഇപ്പൊ അനുഗ്രഹമായി മാറിയിരിക്കുന്നത് ചേച്ചി പറഞ്ഞു. ചുമ്മാ അല്ല അവന് ജാമ്യം കിട്ടിയത്, ചുമ്മാ അല്ല മുകേഷിന് ജാമ്യം കിട്ടിയത്. അപ്പൊ എന്തായാലും ചേച്ചി ഇത് അവസാനത്തെ ചാറ്റാണ് ചേച്ചി. അതായത് ചേച്ചിയുടെ ഈ കസിൻ ഈ സാധനം അയച്ചേക്കുന്നത് അവസാനത്തെ ചാറ്റാണ് ചേച്ചി. ആണോ? നമുക്കൊന്ന് കൺഫേം ചെയ്യാൻ പറ്റും. കാരണം വെച്ചാൽ 2022 മെസ്സേജ് അയച്ചത് പിന്നെ ചേച്ചി കാണുന്നത് 2027 കഴിഞ്ഞ ആഴ്ചയാണ്. അപ്പൊ അതിന് ശേഷം 2022 ആ കസിൻ ചെറുക്കൻ മെസ്സേജ് അയച്ചതിന് ശേഷം ഒരു മെസ്സേജ് ചേച്ചി മുകേഷിന് അയച്ചിട്ടില്ല അല്ലേ? ഓക്കെ.
കേട്ടോ, ഇത് അവസാനത്തെ ചാറ്റാണ്. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം എന്റെ കസിൻ ചോദിച്ചപ്പോഴും അദ്ദേഹം പേടിച്ചിരിക്കുമായിരുന്നു. അപ്പൊ പുള്ളിക്കാരൻ ഇവനോട് ചെല്ലുന്നു പറഞ്ഞു, ഞാൻ കൊല്ലത്തിന് വരുന്നുണ്ടോ ഡാഷ എന്നൊക്കെ പറഞ്ഞാണ് സംസാരിച്ചത്.
മുകേഷിനെ മറ്റേ ഭീഷണിപ്പെടുത്തി കേട്ടാ. മുകേഷ് 2022 ആകുമ്പോൾ MLA ഒക്കെയാണ്. അപ്പൊ MLA ആയിട്ടിരിക്കുന്ന മുകേഷിനെയാണ് മറ്റേ ഡാഷേ എന്ന് വിളിച്ചു. ചുമ്മാ എനിക്കൊന്ന് ആ ദിവസമായിരിക്കും ചിലപ്പോൾ മറ്റേ ആൾവരും വിളിച്ചിട്ടുള്ള, മറ്റേ രാത്രി മുകേഷിനെ രണ്ട് ടീം വിളിച്ചിട്ടുണ്ടല്ലേ, അപ്പോൾ അവന്മാരും വിളിച്ചിട്ടുണ്ട്. അപ്പൊ ആ ടെൻഷൻ മുകേഷ് ഇരുന്നപ്പോഴേക്കും മുകേഷ് അവരെ തിരിച്ച് വിളിച്ചിട്ടുള്ളത് ചീത്ത. എന്തായാലും കൊള്ളാം എന്തായാലും. എന്നിട്ട് ചേച്ചി ബാക്കി വായിച്ചി.
ഒരിക്കലും ഇല്ല. അത് ഞാൻ ബ്ലാക്ക് മെയിൽ ആണെങ്കിൽ ഞാൻ എന്ന് പീഡിപ്പിക്കപ്പെട്ടാലും പിറ്റേ ദിവസം തന്നെ എനിക്ക് കസിൻസ് ഉണ്ട്. ഞാൻ വിചാരിച്ചാൽ ആൾക്കാർ വിചാരിച്ചു അവരെ കൊണ്ട് എനിക്ക് എന്താ പുള്ളിക്കാരനെ ബ്ലാക്ക് മെയിൽ ചെയ്തൂടെ? അത് ചെയ്തിട്ടില്ല. എനിക്ക് എപ്പോഴും മെമ്പർഷിപ്പ് വേണമെന്ന് പുള്ളിക്കാരൻ പറഞ്ഞ എന്തെങ്കിലും എനിക്ക് തരുമായിരിക്കാം എന്ന് എനിക്കുണ്ടായിരുന്നു.
ഈ മെമ്പർഷിപ്പ് ഒരു പ്രശ്നമുണ്ട് ഇവിടെ. അമ്മയുടെ മെമ്പർഷിപ്പ് ഇത്രയും വലിയ പ്രശ്നമാണ്. ഓക്കെ, നിങ്ങൾ ഈ ഇടവേള ബാബുവും സിദ്ദിഖും മമ്മൂട്ടിയും മോഹൻലാലും ബാക്കിയുള്ള എല്ലാവരും നിങ്ങൾ മനസ്സിലാക്കുക, അമ്മയുടെ മെമ്പർഷിപ്പ് കൊടുക്കാത്ത ഇരുന്നതാണ് പ്രശ്നം. ഇനിയിപ്പം 25,000 രൂപ കൊടുക്കാത്തതാണ് പ്രശ്നം, അതായത് 1 ലക്ഷം രൂപ കൊടുക്കാത്തതാണ് പ്രശ്നം, അമ്മയുടെ മെമ്പർഷിപ്പ് കൊടുക്കാത്തതാണ് പ്രശ്നം എന്നുള്ളത്. ഇതൊക്കെ കൊടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഇപ്പൊ പറയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പറയും. ഓക്കെ, ചിലപ്പോൾ പറഞ്ഞേ, ഞാൻ പറഞ്ഞല്ല, അവർ തന്നെ പറഞ്ഞു. ഓക്കെ, അപ്പൊ നമുക്ക് എന്താ ബാക്കിയേക്കാം.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഏതോ ഒരു ന്യൂ ഇയറിന് ഞാൻ അയച്ചു എന്ന് പറഞ്ഞില്ലേ, ഒരു പക്ഷേ ഞാൻ അച്ഛൻ ചെയ്തിരിക്കാം. കാരണം എനിക്ക് ഇയാളെ I want to remind.
ചേച്ചി ന്യൂ ഇയറിന് എന്നിട്ട് വീണ്ടും അയച്ചിട്ടുണ്ട് മെസ്സേജ്. അപ്പൊ ചേച്ചി നേരത്തെ പറഞ്ഞത് 2022 മെസ്സേജ് അയച്ച ശേഷം പിന്നെ ചേച്ചി ആ മെസ്സേജ് കാണുന്ന ഇപ്പോഴാണ്. ചേച്ചിയുടെ മൊബൈൽ നമ്പറിൽ നിന്ന് അയച്ച സ്ഥിതിക്ക് ചേച്ചിയുടെ ഇതിൽ നിന്ന് മുകേഷിന് പോയതാണ്. അപ്പൊ അതിന് ശേഷം പിന്നെ ഈ ഹാപ്പി ന്യൂ ഇയർ അയച്ചു കഴിഞ്ഞാൽ ആ മറ്റേ മെസ്സേജ് കാണുന്നു, മറ്റേ മെസ്സേജ് കാണൂല ചേച്ചി. അപ്പൊ അതിന് തൊട്ട് മുകളിൽ കിടന്ന മെസ്സേജ് എവിടെയൊക്കെയോ എന്തൊക്കെയോ ചില പ്രശ്നങ്ങൾ ഉള്ളതായിട്ട് തോന്നുന്നു ചേച്ചി. ചേച്ചി കഥ പറയും, ബാക്കി കൂടെ കേൾക്കട്ടെ.
സംസാരിച്ചിട്ടില്ല, സംസാരിച്ചില്ല. ഞാൻ ഇദ്ദേഹം കോളിൽ ഞാൻ ഒറ്റ പ്രാവശ്യം ഓർമ്മയുള്ളൂ. ആ അവിടുന്ന് പോകുന്നതിന് ഈ പീഡനം നടന്ന ശേഷം സംസാരിച്ചത് മോളുടെ ഫീസിന്റെ കാര്യം മാത്രം.
പീഡനം നടന്നതിന് ശേഷം മോളുടെ ഫീസിന്റെ കാര്യത്തിന് മാത്രമേ സംസാരിച്ചുള്ളൂ, ബാക്കിയുള്ള എല്ലാം വാട്സപ്പ് ചാറ്റിലാണ്. ഓക്കെ, എന്നാ ഇനി പറയാമോ എന്തോ? കോൾ ചെയ്തിട്ടില്ല, പക്ഷെ വാട്സപ്പ് ചാറ്റ് ചെയ്തിട്ടുണ്ട് എന്നല്ലേ ചേച്ചി അർത്ഥം? ആയിരിക്കണം. ബാക്കിയാക്കാം.
ഞാൻ എല്ലാരും ചേട്ടാ ചേട്ടൻ വിളിച്ചാൽ ശരിക്കും പോയിട്ട് എല്ലാവരും ചേട്ടാ വിളിക്കാറുള്ളൂ.
മുകേഷിനെ മുകേഷ് അട്ടാന്നാണ് വിളിക്കുന്നത് ചേച്ചി. അതെന്റെ ചോദ്യമാണ് ചോദിച്ചത്. ആ മുകേഷ് അട്ടാ, മുകേഷ്, ഞാൻ എല്ലാവരും ചേട്ടാ ചേട്ടാന്നാണ് വിളിക്കുന്നത്. കസിനെ കയറി ചേട്ടാന്നാണ് വിളിക്കുന്നുണ്ടോ? അല്ല. അപ്പൊ എന്തായാലും അങ്ങനെ ഇരിക്കട്ടെ. മമ്മൂട്ടി ചേട്ടൻ, മോഹൻലാൽ ചേട്ടൻ എന്നൊക്കെ വിളിക്കുന്നു. ഇടവേള ബാബു ചേട്ടൻ, മുകേഷ് ചേട്ടാ. ഇപ്പൊ എന്തായാലും ബാക്കിയേക്കാം. എന്താണ് ചേച്ചി അടുത്ത പറയുന്നത്?
ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു ഒന്ന് മനസ്സിലാക്കുക. നമ്മള് എന്തൊക്കെയാണ് നമ്മൾ പീഡിപ്പിക്കപ്പെട്ടു. ഇനി നമ്മൾ അവരുടെ അടുത്തൊക്കെ നമ്മൾ ഈ ഒരു നയപരമായിട്ട് നിന്നാൽ നാളെ ഇദ്ദേഹം വിചാരിച്ച നമുക്ക് ഫിലിം വരെ കിട്ടും വേണമെങ്കിൽ. ഇപ്പൊ ഒരു MLA സ്ഥാനത്തിരിക്കല്ലേ, അപ്പൊ എന്റെ എന്തെങ്കിലും ഒരു ജോലിക്കാരൻ എന്തെങ്കിലും പുള്ളിക്കാരി ഞാൻ ആ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തു. അത്
പീഡിപ്പിക്കപ്പെട്ടിട്ട് നയപരമായിട്ട് നിൽക്കുകയാണോ? ഏത് ഇതിലാണ് നമ്മൾ ജീവിക്കുന്ന? പീഡിപ്പിക്കപ്പെട്ട ആൾ പറയാണ് നമ്മൾ നയപരമായിട്ട് അവിടെ നിൽക്കണം, എന്നിട്ട് നമ്മൾ അവരിൽ നിന്ന് ഊറ്റിയെടുക്കണം. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. എനിക്കത് കേട്ടിട്ട് തോന്നുന്നത് വെച്ച് നയപരമായിട്ട് നിന്ന് നമ്മൾ അവരിൽ നിന്ന് ഊറ്റിയെടുക്കുക അവരെങ്ങനെ. ഇതാണ് ചേച്ചി പറഞ്ഞത്. എനിക്കിതിൻ്റെ അകത്ത് ഇങ്ങനെയാണ് ഫീൽ ചെയ്തത്. ഇനി കോടതിക്ക് എങ്ങനെ ഫീൽ ചെയ്തതെന്ന് കോടതിക്കും അറിയത്തില്ല. പക്ഷെ കോടതിക്ക് ഫീൽ നല്ലോണം ഇവർ പറഞ്ഞതിൻ്റെ അകത്തുള്ള ഫീൽ കൃത്യമായിട്ട് കോടതിക്ക് മനസ്സിലായതുകൊണ്ടാണ് കോടതി മറ്റേ ആൾക്ക് എന്തായാലും ജാമ്യം കൊടുത്ത് പുറത്തു വിട്ടേക്കണം. അപ്പൊ എന്തായാലും ചേച്ചിയുടെ ഈ വാക്കുകളിലൊക്കെ എന്തോ പ്രശ്നമുണ്ട് ചേച്ചി. സത്യമായിട്ട് ചേച്ചി, മിന്നു ചേച്ചി, എന്തൊക്കെയാ പ്രശ്നമുണ്ട് ചേച്ചി ചേച്ചിക്ക്. അപ്പൊ ബാക്കിയേക്കാം.
അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് എന്റെ അത് അദ്ദേഹത്തിന് പിന്നീട് വേറെ രീതിയിലോ പ്രേമോ സ്നേഹമോ ഒരു മണ്ണങ്കട്ടിയല്ല. ഇതൊരു നയപരമായ ഇടപെടലായിട്ട് നിങ്ങൾ അത് കണക്കാക്കണം.
ആ ചേച്ചി മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിലും പിന്നെ ഇനി ഉമ്മ അയച്ചിട്ടുണ്ടെങ്കിലും ഹാർട്ട് അയച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെ നയപരമായ ഡീലിംഗ് ആയിരുന്നു. മനസ്സിലായല്ലേ? ചേച്ചിയുടെ നയപരമായ ഡീലിങ്സ് ആണ് അതൊക്കെ. അതിലന്ന് നിങ്ങൾ പ്രേമമാണ് മറ്റേതാണെന്നൊന്നും വിചാരിക്കണ്ട. ചേച്ചിയുടെ നയപരമായ ഡീലിങ്സ് ആണ് അതൊക്കെ. ഒരുമാതിരി നിങ്ങൾ ചേച്ചിയെ കളിയാക്കരുത്, മനസ്സിലായല്ലേ? ഇത് നിങ്ങൾ ഈ ഈ ഈ ഇന്റർവ്യൂ രാവിലെ നടത്തിയ അരുൺകുമാർ ചിരിക്കാതെ എങ്ങനെ പിടിച്ചു എന്ന് എനിക്കറിയാൻ വയ്യ. പുള്ളിക്കാരൻ ഇങ്ങനെ ചിരി ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. പക്ഷെ പുള്ളിക്കാരൻ ഇങ്ങനെ ചിരി കടിച്ചമർത്തി കാണുന്നല്ലേ നല്ല ചിരി ഉണ്ടായിരുന്നു കേട്ടാ. വേറെ അത് വേറെ കാര്യം.
ഇന്റിമേറ്റ് ആയി മാത്രം അങ്ങനെ ഒരു അദ്ദേഹത്തോട് എനിക്കൊന്നും അത് കാണിക്കട്ടെ. ഇന്റിമേറ്റ് ആയിട്ടൊന്നും ഞാൻ പുള്ളിക്കാരനോട് ഞാൻ അങ്ങനെ ഒന്നും അയച്ചിട്ടില്ല. പിന്നെ ഞാൻ വേറെ എന്തോ ഒരു മെസ്സേജ് ആദ്യ കാലത്ത് അങ്ങോട്ട് അയച്ചായിരുന്നു. പിന്നെ സോമന mukesh ചേട്ടാ ഇതൊക്കെ കളാ, സരിത ചേച്ചിയായിട്ട് നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുക, സരിത ചേച്ചിയുടെ രണ്ട് ആൺകുട്ടികൾ, അങ്ങനെയൊക്കെ ഒരു മെസ്സേജ് ആദ്യ കാലത്തെ ഞാൻ ഇമെയിൽ ചെയ്തിട്ടുണ്ട്. അതോ ഞാൻ ഓർക്കുന്നുണ്ട്, ശരിക്കും ഓർക്കില്ല.
ശരിക്കും ഓർക്കുന്നുണ്ട്, പക്ഷേ ശരിക്കും ഓർക്കുന്നില്ല. ചേച്ചി പറയുന്നതിൻ്റെ തന്നെ ഭാഗക്കുറി കുഴപ്പമാണ്. ചേച്ചി ആദ്യ കാലത്ത് ചേച്ചി മുകേഷിന് ഇങ്ങനെ സരിത ചേച്ചിയായിട്ട് ഇതൊക്കെ ബാക്കിയൊക്കെ മറന്നുള്ള നമ്മൾ സരിത ചേച്ചിയായിട്ട് എല്ലാം കോംപ്രമൈസിൽ പോയി ചേട്ടാന്നൊക്കെ പറഞ്ഞ് അയച്ചിട്ടുണ്ട് എന്ന് ഞാൻ നല്ലതായിട്ട് ഓർക്കുന്നു, പക്ഷെ ഓർക്കുന്നില്ല. അപ്പൊ നമുക്ക് ബാക്കിയൊക്കെ എന്താണ് ചേച്ചി പറയാനുള്ളത്?
സ്മൈലിംഗ് അയച്ചിട്ടുണ്ടായിരിക്കും. ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ഇപ്പൊ ഞാൻ ഇങ്ങനെ ഓൾറെഡി ഇതായിട്ടുണ്ട്. എനിക്ക് ഇനി ഫിലിമിലോട്ട് എനിക്ക് ഇനി വരേണ്ടതാണ്. എനിക്ക് മെമ്പർഷിപ്പ് വേണം. എന്നെ പണ്ട് നിങ്ങൾ പ്രോമിസ് ചെയ്ത് പീഡിപ്പിച്ച ആളാണ്, എന്നെ പ്രൊഡക്റ്റ് വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ട് പോയതാണ്. ഇതൊന്നും മറക്കരുത്. എന്നെ ഇങ്ങനെ അതെന്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ ഇടയ്ക്ക് സ്മൈൽ അയച്ചെങ്കിൽ അത് ജസ്റ്റ് റിമൈൻഡ്.
ഇപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്മൈലി അയക്കും കേട്ടാ, ചേച്ചി പറയുന്നുണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്മൈലി അയക്കാം, ചുംബന സ്മൈലി, ഹാർട്ട് സ്മൈലി ഒക്കെ ഞാൻ ചേച്ചി ഇടയ്ക്കിടയ്ക്ക് അയക്കും. അതെന്തിനാണ്? എന്നെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് റിമൈൻഡ് ചെയ്യിക്കാൻ വേണ്ടി അയാളാ. അപ്പൊ ഇനി ആരൊക്കെ ചുംബനവും അയക്കരുത്, ഹാർട്ടും അയക്കരുത്. ഇത് രണ്ടും പീഡനത്തിന്റെ സിമ്പലാണ്. ഓക്കെ, ഇത് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരെ പീഡിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളെ റിമൈൻഡ് ചെയ്യിക്കുന്നുണ്ട്. ആരെങ്കിലും ഇനി ഇങ്ങോട്ട് അയച്ചു കഴിഞ്ഞാൽ നമ്മളവരെ പീഡിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് അവരെ നമ്മൾ അറിയിക്കുന്നതാണ് ഈ ചുംബനത്തിലൂടെ ഹാർട്ടിലൂടെ. മനസ്സിലായില്ലേ? മേലാ ഒറ്റ എണ്ണം ഈ ചുംബനം മറ്റേ സ്മൈലിയ ഹാർട്ട് സ്മൈലിയാണ് അയച്ചു കഴിഞ്ഞാൽ ആ സ്പോട്ട് ബ്ലോക്ക് ആക്കും. മനസ്സിലായല്ലേ? ഇതാണ് ഞാൻ പറയുന്നത്, ഇമ്മാതിരി സാധനം ഒന്നും എടുത്ത് അയക്കരുത്. അപ്പൊ പിന്നെ ബാക്കി ഇതണൊക്കെ അയച്ചിട്ടുണ്ട്, ചേച്ചി അയച്ചിട്ടുണ്ട്. ഇടയ്ക്കിടെ പീഡിപ്പിച്ചതെന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ചേച്ചി ഇതൊക്കെ അയക്കുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. മുകേഷ് പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് മുകേഷിനെ റിമൈൻഡ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് ചേച്ചി സ്മൈലിയും സാധനങ്ങളൊക്കെ അയക്കുന്നത്. ഓക്കെ,
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എല്ലാവർക്കും ഇത് അയക്കാറുണ്ട്. ഇപ്പൊ എനിക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, എനിക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, വാട്സപ്പ് ചാനൽ. ആ ചാനലിനകത്ത് നിങ്ങൾ നോക്കിയാൽ നമ്മൾ എല്ലാവരും ഉണ്ട്, കുറെ പേര് എല്ലാം ഫ്രണ്ട്സ് ആണ്. ഞാൻ എല്ലാവർക്കും അതൊക്കെ എല്ലാവർക്കും കൂട്ടിയായി കേട്ടോ. അന്നേരം ഉമ്മ നമ്മൾ അതിന്റെ ഒരു ഇതെന്താണ് ഐക്കൺ, അതുപോലെ അത് അയക്കുമ്പോ നമ്മൾ സ്ട്രേറ്റ് അല്ല കൊടുക്കുന്നത്, അതിന്റെ ഒരു സ്നേഹപ്രകടനം, that's all. അതിനെ നിങ്ങൾ ലെഫ്റ്റ് ആയിട്ട് കണക്കാക്കരുത് പ്ലീസ്.
മനസ്സിലായി? ഞാൻ ചാനൽ പിന്നെ ഉമ്മായിരിക്കും, മനസ്സിലായല്ലേ? ആ നിങ്ങൾ ഒരുമാതിരി വേറെ രീതിയിലൊന്നും എടുക്കരുത് എന്നാണ് ചേച്ചി പറയുന്നത്. ഞാൻ ചിലപ്പം പീഡിപ്പിച്ചാക്കും ഉമ്മയൊക്കെ അയക്കും. നിങ്ങൾക്ക് എന്തിനാണ് അങ്ങനെ നിങ്ങൾ വേറെ രീതിയിൽ എടുക്കുന്നത് എന്തിനാണെന്നൊക്കെ? നമ്മളെ പീഡിപ്പിച്ചാക്കും ഉമ്മ അയക്കും, ചിലപ്പം ഹാർട്ട് അയക്കും, വേറെ പലതും അയക്കും. നിങ്ങൾ ആ മനസ്സിലല്ലേ? ഇമാതിരി ഓള സ്വഭാവം കാണിക്കരുത് നിങ്ങൾ. ഓക്കെ, ബാക്കിയൊക്കെ
കൊടുക്കും. അങ്ങനെ എനിക്ക് സ്നേഹപ്രകടനം, അതിന് പ്രേമമായിട്ട് കാമമായിട്ട് കാണരുത്.
ഇങ്ങനെ അങ്ങ് കാണരുത് നിങ്ങൾ. പ്രേമായിട്ടും കാമായിട്ടും കാണും. ഇത് കൊടുക്കുന്നതാണത്. ആർക്കും കൊടുക്കും സ്മൈലി വെച്ച് നേരിട്ട് കൊടുക്കുന്നതൊന്നും അല്ലല്ലോ, സ്മൈലി കൂടെ അയക്കുന്നില്ലേ നിങ്ങൾ? അതിന് പ്രേമായിട്ട് കാണുകയാണ് നിങ്ങൾ. മുകേഷിൻ്റെ അടുത്ത് അവർക്ക് പ്രേമമാണെന്നാണ് നിങ്ങൾ പറയുന്നത്. ആ കാണാൻ നിങ്ങളുടെ മറ്റേ ബാക്കി ചേച്ചി പറയട്ടെ, ആ കോമഡി ആയിട്ടുണ്ടല്ലോ.
അതെ, എനിക്ക് മനസ്സിലായി. അപ്പൊ ഇത് കോർട്ട് അറിയുന്നില്ല ഇതിന്റെ സത്യാവസ്ഥ. പക്ഷേ ഇതിനെ ഇവരെ ഈ വാട്സപ്പിനാണ് ഇത് മുൻതൂക്കം കൊടുത്തത്. ശരിക്കും എന്താണ് നടന്നത് എന്ന് അന്വേഷിക്കാൻ തയ്യാറായില്ല. അതിനെനിക്ക് നമ്മുടെ പ്രോസിക്യൂഷൻ അത് അവിടെ സംസാരിച്ചില്ല, നല്ല ശക്തമായിട്ടും നല്ല ശബ്ദമുയർത്തിയോടെ സംസാരിച്ചില്ല. അതെന്താണ് സംഭവം?
ആ ഇപ്പൊ മുകേഷിന് എന്തുകൊണ്ട് ജാമ്യം കിട്ടുമെന്ന് മനസ്സിലായല്ലേ? നിങ്ങൾക്ക് ഏകദേശം രൂപം മനസ്സിലായി നിങ്ങൾക്ക് മുകേഷിന് എന്തുകൊണ്ട് ജാമ്യം കിട്ടും. അപ്പൊ ചേച്ചി ഇപ്പോഴും പറയുന്നത് നമ്മളെ പ്രോസിക്യൂഷൻ ശക്തമായിട്ട് യുക്തിയായിട്ടും ശക്തമായിട്ട് വായൊക്കെ തുറന്നങ്ങോട്ട് വെച്ച് കാച്ചില്ല, അതുകൊണ്ടാണ് മുകേഷിന് ജാമ്യം കിട്ടുക. അല്ലെങ്കിൽ മുകേഷിന് ഒരു കാരണം വെച്ചാലും ജാമ്യം കിട്ടത്തില്ലായിരുന്നു. മനസ്സിലായല്ലേ? ഒരു കാരണം വെച്ചാലും മുകേഷിന് ജാമ്യം കിട്ടത്തില്ലായിരുന്നു. ചേച്ചി ഇത്രയും നേരം പറഞ്ഞ സത്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ ആ സത്യങ്ങളൊക്കെ ഇത്രയും അറിയാവുന്ന നമ്മൾ ഇത് കേട്ടപ്പോ നമുക്ക് വരെ തോന്നി മുകേഷിന് ജാമ്യം കൊടുക്കണമെന്ന്. സോറി, അപ്പൊ കോടതിക്ക് എന്താണ് തോന്നുന്നത്? കോടതിക്കകത്തിരിക്കുന്നവർക്ക് എന്താണ് തോന്നുന്നത്? കോടതി വിചാരിക്കുന്നത് 2 ദിവസം മുന്നേ ജാമ്യം കൊടുത്ത് വിട്ടു കളഞ്ഞാലാവുന്ന വില കുറേ ചിന്തിച്ചാണ് ഇമാതിരി വാദങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ ബാക്കി പറയുന്നില്ലേ, ബാക്കി പറയേണ്ട ആവശ്യമില്ല. കാരണം ഈ കേൾക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും എന്താണ് ജാമ്യം കൊടുത്തതിന്റെ അവസ്ഥ. എന്തായാലും ചേച്ചി ഇത്രയൊക്കെ ചെയ്ത് അവൻ ഭയങ്കര ഉപദ്രവിച്ച് എല്ലാം ചെയ്ത് എല്ലാം മുകേഷിന്റെ കാര്യങ്ങൾ ചേച്ചി, ഈ മുകേഷിനെ കൊണ്ട് ചേച്ചിക്ക് എന്തെങ്കിലും ഉപയോഗം ഉണ്ടായിട്ടുണ്ടോ ചേച്ചി? ചേച്ചി പറഞ്ഞു.
ഒരു 5 പൈസയുടെ ഗുണം ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് അന്ന് ഞാൻ മിണ്ടാണ്ടിരുന്നത് എന്റെ മക്കളുടെ ഭാഗത്ത് ഞാൻ മിണ്ടാണ്ടിരുന്നത്. എനിക്ക് അന്ന് വേണമെങ്കിൽ നല്ലതായിട്ട് പ്രതികരിക്കാൻ പുള്ളിക്കാരുടെ അടുത്ത്, പുള്ളിക്കാരുടെ വീട്ടിലോ MLA ആയപ്പോൾ വേണമെങ്കിൽ പുള്ളി അവിടെ എനിക്ക് വേണമെങ്കിൽ ചെല്ലായിരുന്നു. പക്ഷെ ഞാൻ അന്ന് സമാധാനപരമായി നീക്കുമായിരുന്നു. എനിക്ക് ചേട്ടാ നിങ്ങൾ എന്തായാലും ഉപദ്രവിച്ചതാണ്. പക്ഷെ പിള്ളേരുടെ കാര്യത്തിലൂടെ എനിക്ക് എപ്പോഴെങ്കിലും മെമ്പർഷിപ്പ് താ.
മെമ്പർഷിപ്പാണ് പ്രശ്നം. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ മെമ്പർഷിപ്പാണ് പ്രശ്നങ്ങൾ. ഈ അമ്മയിൽ മെമ്പർഷിപ്പ് കൊടുക്കുന്നുണ്ടായില്ലേ? വേഗം പറഞ്ഞു. ഈ ആ മെമ്പർഷിപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ പ്രശ്നമാണ്. ഓക്കെ, ഇനി എന്താണ് ചേച്ചിയുടെ ഫ്യൂച്ചർ പ്ലാൻ എന്നാണ് നമുക്ക് അറിയാം. ചേച്ചിയുടെ ഫ്യൂച്ചർ പ്ലാൻ എന്താണ്? അപ്പോൾ ചേച്ചിയുടെ ഫ്യൂച്ചർ പ്ലാൻ എന്താണെന്നുള്ളത് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ചേച്ചിയുടെ വീഡിയോയിലേക്ക് വീണ്ടും കടക്കാം. എന്താണ് ചേച്ചിയുടെ ഫ്യൂച്ചർ പ്ലാൻ?
സമൂഹത്തിന് വേണ്ടി, നമ്മുടെ പെൺകുട്ടികൾക്ക് വേണ്ടി, അവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി ഞാൻ ഇറങ്ങാൻ തീരുമാനിച്ചു. ഇങ്ങനെയുള്ള കള്ളന്മാരുടെ മുഖംമൂടി എല്ലാം ഞാൻ എടുക്കാന്ന് വെച്ചു. അതുകൊണ്ടാണ് ഞാൻ സത്യമായിട്ടുള്ള കാര്യങ്ങൾ തുറന്നു പറയുന്നത്.
ചേച്ചിയുടെ ഫ്യൂച്ചർ പ്ലാൻ കേട്ടല്ലേ? പെൺകുട്ടിയെ വേണ്ടി ചേച്ചി സമൂഹത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങുകയാണ്. കള്ളന്മാരുടെ മാത്രമാണ് തന്നെ മുഖംമൂടി കൊണ്ട് വലിച്ചു കയറി അവന്മാരെ മുഖംമൂടി മാറ്റി കഴിയുമ്പോഴത്തേക്ക് അവന്മാരുടെ ഒറിജിനൽ രൂപം വരുമായിരിക്കും. ഓക്കെ, അപ്പൊ ആ മുഖത്തിന് വേണ്ടിയിട്ട് ചേച്ചി കാത്തിരിക്കുകയാണ്. ഓക്കെ, ഇതാണ് ചേച്ചിയുടെ ഫ്യൂച്ചർ പ്ലാൻ. നിങ്ങൾ കേട്ടില്ല അറിഞ്ഞില്ലെന്ന് പറയുന്നത്. ചേച്ചിയാണെങ്കിൽ സത്യം മാത്രമേ പറയത്തുള്ളൂ. സത്യം മാത്രമേ ചേച്ചി പറയത്തുള്ളൂ. മനസ്സിലായല്ലേ? അപ്പം ബാക്കി ചേച്ചിക്ക് ഇനി എന്തോ കുറച്ചുകൂടെ കാര്യങ്ങൾ പറയാനുണ്ട്, നമുക്ക് അതും കൂടെ കേൾക്കാം. എന്താണെന്ന് ചേച്ചിയുടെ ഫ്യൂച്ചർ പ്ലാനിന്റെ അനുബന്ധ പ്ലാനുകളെല്ലാം ഉണ്ടായിരുന്നു.
കേൾക്കട്ടെ, ഇത്രയും പീഡിപ്പിച്ച ഒരാളായിട്ട് കുട്ടിയുടെ ഒരു ഫീസ് കാര്യം കൂടി ചോദിച്ചിട്ട് ഇയാളെ സഹായിക്കാൻ എത്ര ക്രൂരനാണെന്ന് ഓർത്ത് നോക്കി. ഒന്ന് മനസ്സിലായി അല്ലേ? സഹായിക്കണോ വേണ്ടിയോ? അയാൾ
ഇത്രയും പീഡിപ്പിച്ച നിനക്ക് അവരെ 25,000 രൂപ വെച്ചപ്പോൾ കൊടുക്കാൻ വയ്യ അല്ലേ മുകേഷേ? എന്താണ് മുകേഷ് നിങ്ങൾക്ക് നിങ്ങൾ പീഡിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പൈസ അങ്ങോട്ട് കൊടുത്താൽ എന്താണ് നിങ്ങൾക്ക് എന്നാണല്ലോ അവർ ചോദിക്കുന്നത്. ഈ ചോദ്യം കേട്ടിട്ട് എനിക്ക് അങ്ങനെയാണല്ലോ തോന്നിയത്. പിന്നെ വേറെ ചോദ്യം എനിക്ക് അങ്ങോട്ട് ചേച്ചിയുടെ അടുത്ത് ചോദിക്കാനായിട്ട് എനിക്കും തോന്നിയത്, അല്ലെങ്കിൽ കണ്ടോണ്ടിരിക്കുന്ന ആരൊക്കെ അങ്ങോട്ട് വന്ന് ഇത് പീഡിപ്പിച്ചടുത്താണ് നിങ്ങൾ പോയിട്ട് ഇമ്മ 25,000 രൂപ 1 ലക്ഷം രൂപയൊക്കെ ചോദിക്കുന്നത് ചേച്ചി എന്ന് ചോദിച്ചു കഴിഞ്ഞ് ഞാൻ ചേച്ചി അതിന് ചേച്ചിയുടെ ഉത്തരവുണ്ട്, നമുക്ക് കേൾക്കാം.
കളഞ്ഞില്ലേ? ആ ചോദിക്കുന്ന അപ്പൊ തന്നെ നമ്മൾ ചോദിക്കുന്നത്. പിന്നെ 3-4 വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് ഇയാളെ വിടില്ല എന്നൊരു മനസ്സിലേക്ക് പാടുണ്ടായിരുന്നു. ഞാൻ ഇയാളെ അപ്പൊ അത് ഞാൻ സഹായം ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി what a cruel person he is.
ആ, അതാണ്. ചേച്ചി 3-4 വർഷം കഴിഞ്ഞിട്ടാണ് പീഡിപ്പിച്ച് കഴിഞ്ഞ 3-4 വർഷം കഴിഞ്ഞിട്ടാണ് ചേച്ചിക്ക് ഇവനെ പിന്നെ വിട്ടൂടാ. അതുകൊണ്ടാണ് ഞാൻ അവനടുത്ത് 25,000 രൂപ ചോദിച്ചത്. അപ്പോഴത്തേക്ക് അച്ഛൻ്റെ മോളുടെ മറ്റേ ഫ്യൂച്ചർ പഠിത്തത്തിന് വേണ്ടിയിട്ടാണ് ചോദിച്ചത്. ഞാൻ സിംഗിൾ പാരൻ്റ് ആയിരുന്നു. അപ്പോൾ അവ ചോദിച്ചപ്പോഴത്തേക്ക് അവൻ തന്നില്ല. അപ്പോൾ മനസ്സിലായി അവൻ ഭയങ്കര ദുഷ്ടനാണെന്നുള്ളത്. അപ്പോൾ ചേച്ചിക്ക് സപ്പോസ് മുകേഷ് 25,000 രൂപ തന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ കസിൻ ചോദിച്ച ആ 1 ലക്ഷം രൂപ തന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അമ്മയിലെ ആ മെമ്പർഷിപ്പ് തന്നിരുന്നെങ്കിൽ ചേച്ചി ഈ കേസ് കൊടുക്കില്ലായിരിക്കും അല്ലേ? അല്ലേ? ചേച്ചിക്ക് അഭിപ്രായം എന്താണ്?
അങ്ങനെ പറയാൻ പറ്റത്തില്ല.
അപ്പം പൈസ കൊടുത്തായിരുന്നെങ്കിൽ പൈസ കൊടുത്തിട്ടും മുകേഷ് ചേച്ചി സത്യം മാത്രമേ പറയത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ പൈസ കൊടുത്ത് കൊടുക്കാൻ നോക്കിയായിരുന്നെങ്കിലും ചേച്ചി ഇന്ന് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞേനെ. ഇപ്പം പൈസ നിങ്ങളെ പോക്കറ്റുണ്ട്, ആരോപണം മാത്രമേ ഉള്ളൂ. മറ്റേതാണെങ്കിൽ പൈസയും പോയേനെ, ആരോപണം വന്നേനെ. ഇപ്പം ഏതാണ് ലാഭം എന്നുള്ളത് മുകേഷ് തന്നെ ചിന്തിക്കുക. ഓക്കെ, അപ്പോൾ ബൈ. അപ്പോൾ ബൈ പറഞ്ഞ് പോകുന്ന മുമ്പേ ഒരു കാര്യം, അപ്പോൾ ഈ കേസിൻ്റെ അകത്തൊക്കെ നിങ്ങൾക്ക് തന്നെ ഒരു ഏകദേശം ഐഡിയ കിട്ടിക്കാണും എന്താണ് ഈ കേസ് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നിങ്ങൾ തന്നെ മനസ്സിലാക്കുക, ഈ കേസ് കേട്ടോ, ഈ കേസ് ചില ജെന്യൂനായിട്ടുള്ള കേസുകൾ തകർക്കാൻ ചില കള്ളക്കേസുകൾ മതിയാവും എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കോടതിയും പിന്നെ പോലീസൊക്കെ നിങ്ങൾ അവരൊക്കെ കാര്യങ്ങളൊക്കെ അവരൊക്കെ ഏകദേശം മനസ്സിലായി കാണുന്നില്ല അത്. അപ്പൊ കള്ളപ്പരാതികളാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായും അവരെ ശിക്ഷിക്കണം. ഈ കള്ളപ്പരാതി കൊടുക്കുന്നവരെ ശിക്ഷിക്കാൻ ഒരു നിയമം കൂടെ വേണം നമുക്കിവിടെ. അല്ലാതെ ഈ ഒരു കുറേ ആരോപണം ഉന്നയിച്ച മറ്റവരെ പിന്നെ ഇതാക്കിയതിനു ശേഷം ഇവര് സുഖമായിട്ട് പോകുന്ന അവരെ മാനനഷ്ട കേസ് കൊടുക്കാന്ന് പറഞ്ഞാൽ മാനനഷ്ട കേസ് മാത്രം പോരാ, ഇവരെ ഇതണക്കത്തെ കള്ളക്കേസുകൾ ഏതെങ്കിലും പറയുന്ന ആൾക്കാരുണ്ടെങ്കിൽ, ഞാൻ ഈ കേസിനെ കുറിച്ചല്ല പറയുന്നത്, അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊരു 2 കൊല്ലോ 3 കൊല്ലോ ഒക്കെ ജയിലിൽ പിടിച്ചിടാൻ പറ്റുന്ന നിയമം, പിന്നെ അതിൻ്റെ കൂടെ ഫൈനും കൂടെ അടച്ച് അങ്ങനെയൊക്കെയുള്ള നിയമങ്ങൾ കൊണ്ടുവരണം. ഓക്കെ, അപ്പോൾ എന്തായാലും അങ്ങനെയുള്ള നിയമങ്ങളൊക്കെ വരട്ടെ. അപ്പോൾ ഇത് കുറയും.